ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
അബുദാബിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടത്തിക്കൊണ്ടുവന്ന 9 കോടി രൂപയുടെ 18 കിലോ ഹൈബ്രിഡ് കഞ്ചാവ് കാലിക്കറ്റ് എയർപോർട്ടിൽ വെച്ച് തിങ്കളാഴ്ച രാത്രി പോലീസ് പിടിച്ചെടുത്തു. സംഭവത്തിൽ കണ്ണൂർ മട്ടന്നൂർ സ്വദേശികളായ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണൂർ മട്ടന്നൂർ ഇടവേലിക്കൽ കുഞ്ഞിപ്പറമ്പത്ത് വീട്ടിൽ പ്രിജിൽ, തലശ്ശേരി പെരുന്താറ്റിൽ ഹിമം വീട്ടിൽ റോഷൻ ആർ ബാബു എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച രാത്രി 8 മണിക്ക് അബുദാബിയിൽ നിന്ന് കരിപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങിയ ഇത്തിഹാദ് എയർവേസ് ഫ്ലൈറ്റിൽ വന്ന യാത്രക്കാരനാണ് വലിയ ട്രോളി ബാഗ് നിറയെ ഹൈബ്രിഡ് കഞ്ചാവുമായി എത്തിയത്. 14 വാക്വം പാക്കറ്റുകളിലായിട്ടായിരുന്നു 18 കിലോ ഹൈബ്രിഡ് കഞ്ചാവ് ട്രോളി ബാഗിൽ അടുക്കി വെച്ചത്. ഇയാളിൽ നിന്ന് കഞ്ചാവ് ഏറ്റുവാങ്ങാൻ കാലിക്കറ്റ് എയർപോർട്ടിലെത്തി കാത്തുനിൽക്കുകയായിരുന്ന കണ്ണൂർ മട്ടന്നൂർ സ്വദേശികളായ റോഷനും റിജിലുമാണ് ആദ്യം പോലീസ് പിടിയിലാവുന്നത്. ഇരുവരെയും വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ലഹരിക്കടത്തിന്റെ ചുരുളഴിയുന്നത്. ബാങ്കോക്കിൽ നിന്നും അബുദാബി വഴി കാലിക്കറ്റ് എയർപോർട്ടിൽ ഇറങ്ങുന്ന യാത്രക്കാരന്റെ ഫോട്ടോകളും മറ്റ് വിവരങ്ങളും റോഷന്റെ ഫോണിലുണ്ടായിരുന്നു.
ഇന്നലെ നമ്മളുടെ എയർപോർട്ട് ഇന്റലിജൻസും അതുപോലെ ഡാൻസാഫിന്റെ പരിശോധനയിൽ രണ്ട് പേര് ഈ നിരോധിത കഞ്ചാവുമായിട്ട് ഇരിക്കുന്നത് കണ്ടിട്ടുള്ള ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ വെരിഫൈ ചെയ്യുമ്പോഴാണ് ഏതാണ്ട് 18 കിലോയോളം, 18 കിലോ പ്ലസ് ഹൈബ്രിഡ് കഞ്ചാവാണ് ഇവരുടെ പക്കൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് വിദേശത്തു നിന്ന് കൊണ്ടുവന്നതായിട്ടാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതിന്റെ കാരിയറെ നമുക്ക് കണ്ടെടുക്കാനായിട്ട് കഴിഞ്ഞില്ല. അത് ട്രാൻസ്ഫർ ചെയ്ത് കയ്യിൽ കിട്ടിയ വ്യക്തികളെയാണ് നമ്മുടെ കയ്യിലുള്ളത്. അതിൽ ഒന്നാം പ്രതിയായിട്ട് വരുന്നത് ഒരു റിജിൽ, രണ്ടാമത് വരുന്ന ഒരു റോഷൻ. ഈ രണ്ടുപേരും കണ്ണൂർ സ്വദേശികളാണ്. ഇവരിവിടെ ഇതിന് വേണ്ടിയിട്ട് കോഴിക്കോട് എയർപോർട്ട് മുഖാന്തരം ഇത് കളക്ട് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി വന്നതായിട്ടാണ് മനസ്സിലാവുന്നത്. രണ്ടുപേരും ഇപ്പോൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. തുടർന്ന് ഇതിന്റെ കാരിയറും ഇതിന്റെ പുറകിലുള്ള മറ്റ് വ്യക്തികളെ വിശദമായിട്ടുള്ളൊരു അന്വേഷണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ണൂർ ടീമിന്റെയും കൂടി സപ്പോർട്ടോടു കൂടി നമ്മളത് കൂടുതൽ ഗൗരവത്തോടു കൂടി അത് അന്വേഷിക്കും. ഇതിന്റെ സോഴ്സ് ഏത് രാജ്യത്തു നിന്നാണെന്നുള്ളതും എങ്ങനെയാണിത് കൊണ്ടുവന്നിരിക്കുന്നതെന്നുള്ളതും എല്ലാ ഇതിന്റെ കണ്ണികളെയും നമ്മൾ ഈ അന്വേഷണത്തിൽ പുറത്തു കൊണ്ടുവരും.
യാത്രക്കാരന്റെ വിവരങ്ങൾ ശേഖരിച്ച് ട്രേസ് ചെയ്തപ്പോഴേക്കും പ്രതി എയർപോർട്ട് വിട്ടിരുന്നു. എയർപോർട്ട് ടാക്സിയിലാണ് പുറത്തേക്ക് പോയതെന്ന് മനസ്സിലാക്കിയ പോലീസ് ടാക്സി ഡ്രൈവറെ തിരിച്ചറിഞ്ഞ് ഫോണിൽ ബന്ധപ്പെട്ട് വാഹനം സ്ലോ ചെയ്യാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അപകടം തിരിച്ചറിഞ്ഞ യാത്രക്കാരൻ സിഗരറ്റ് വലിക്കാനെന്നും പറഞ്ഞ് കാറിൽ നിന്നും പുറത്തിറങ്ങി കടന്നുകളയുകയായിരുന്നു. തുടർന്ന് ഇയാളുടെ ലഗേജ് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ തുറന്നു പരിശോധിച്ചപ്പോഴാണ് 18 കിലോ ഹൈബ്രിഡ് കഞ്ചാവ് കണ്ടെത്തിയത്. ലഗേജും ഹാൻഡ്ബാഗും കാറിൽ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ട യാത്രക്കാരനായി ഊർജിതമായ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.